ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കൊടുത്തിരുന്നുവെങ്കിൽ ഇവിടെ തന്നെ ഫയർ സ്റ്റേഷൻ ഉണ്ടാകുമായിരുന്നു. ഒരു ഫയർ സ്റ്റേഷൻ ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്ത്, അപകടങ്ങൾ പ്രതീക്ഷിക്കേണ്ടതായിരിക്കുന്ന സ്ഥലത്ത്, ഇതോ ഇതിലേറെയോ ഇതിൽ ചെറുതോ ആയിട്ടുള്ള അപകടങ്ങൾ പ്രതീക്ഷിക്കേണ്ട സ്ഥലത്ത് ഒരു ഫയർ സ്റ്റേഷന് യഥേഷ്ടം സ്ഥലമുണ്ടല്ലോ. ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാത്ത സ്വീകരിക്കാതിരുന്നത് ഈ സാഹചര്യത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് ആണെങ്കിലും സർക്കാർ മെഡിക്കൽ കോളേജ് ആണെങ്കിലും അവിടെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകണം. നിർഭാഗ്യവശാൽ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഒരു ഫയർ ടെക്നീഷ്യൻ മെഡിക്കൽ കോളേജിൽ നിലവിൽ സ്ഥിരം പോസ്റ്റുമില്ലാത്തതായ പോലുമില്ലാത്തതായ ഒരു സ്ഥാപനമാണ് മെഡിക്കൽ കോളേജ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഈ ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ അദ്ദേഹത്തെ മുമ്പ് അദ്ദേഹം എച്ച് ഡി എസ് മുഖാന്തരം ഉണ്ടായിരുന്നു, പിന്നെ അദ്ദേഹം ലീവിൽ പോയി, അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം വരാതെയായി. ഇപ്പോൾ ആ പോസ്റ്റിൽ ആരെയോ ഇന്നലെയോ ഇന്നും മറ്റോ നിയമിക്കാനുള്ള നടപടികളാകുന്നു എന്നുള്ളതായിരിക്കുന്ന വിവരം കേൾക്കുന്നു. എനിവേ, ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് അതീവ ഗൗരവതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച സെപ്പറേറ്റ് അന്വേഷണത്തിന് വിധേയമാക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നെഗ്ലിജൻസ് വന്നിരിക്കുന്നത് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തു നിന്നും ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുമാണ്. ആ കാര്യം ഗൗരവത്തോടു കൂടി അന്വേഷണ വിധേയമാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണത്തിലേക്ക് നയിച്ചതായിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു ഉന്നതതല അന്വേഷണത്തിന് സർക്കാർ തയ്യാറാവണം. ആ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ മുഴുവൻ വെളിപ്പെടട്ടെ, എന്താണ് യഥാർത്ഥ കാരണം എന്നുള്ളത് പുറത്തു വരട്ടെ. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നസീറ എന്ന് പറയുന്ന പാവപ്പെട്ട ഹതഭാഗ്യ ഇന്നലെ അവർ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കിടക്കുമ്പോൾ അവർ ജ്യൂസ് അടക്കം കുടിച്ച് പിക്കപ്പായി വരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ കുടുംബം ഇന്നലെ എന്നോട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. മാധ്യമപ്രവർത്തകരോടും അവർ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ അപകടം നടന്നത്. ഈ അപകടത്തിലാണ് അവർ മരണപ്പെട്ടത്. പല കുടുംബങ്ങളും ഈ കാര്യം പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു ഉന്നതതല അന്വേഷണവും അതിൽ മരണപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കാനുള്ള നടപടികൾ സർക്കാർ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് സർക്കാരിനോട് വിനീതമായി ആവശ്യപ്പെടുക.
ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നാണോ പറയുന്നത്?
എം എൽ എ, മൂന്ന് പേര് മരിച്ചെന്ന കാര്യം ആദ്യമേ ഉന്നയിച്ചത്,
എന്താണ്
ആ സർ, ഏതാ?
മൂന്ന് പേര് മരിച്ചു എന്നൊരു കാര്യം ആദ്യം ഉന്നയിച്ചത് എം എൽ എ ആണല്ലോ.
അല്ലേ, ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്താ പറഞ്ഞേ?
കാര്യത്തിൽ.
മരണത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്നാണോ പറയുന്നത്?
ആ സംഭവത്തിൻ്റെ ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും health department ആണല്ലോ, മെഡിക്കൽ കോളേജ് ആണല്ലോ. അപ്പോൾ ഒന്ന് ഫയർ ആൻഡ് സേഫ്റ്റി, ഈ രണ്ട്, ഇത്തരം സാഹചര്യത്തിൽ വരുമ്പോൾ ഇവാക്യുവേഷൻ ഉള്ളതായിരിക്കുന്ന സിസ്റ്റം എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ കൃത്യമായിട്ടുണ്ടാവണം. ആ ഇവാക്യുവേഷൻ സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ വാതിൽ പൊട്ടിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യം വരെ വന്നു എന്ന് രോഗിയുടെ രോഗികളുടെ ബന്ധുക്കൾ പറയേണ്ടതായ സാഹചര്യം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് ഇനിയൊരു അപകടം വരാത്ത രീതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ശക്തമായി, kozhikode medical college മാത്രമല്ല കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ ശക്തമായി സംരക്ഷിക്കാനുള്ള ഒരു നടപടി ഈ അപകടത്തെ തുടർന്ന് ഉണ്ടാകണം എന്നതായിരിക്കുന്ന പൊതു താല്പര്യമാണ് മുമ്പിൽ വെക്കുന്നത്.
ആരോഗ്യവകുപ്പ് ഓൾറെഡി ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. അതിന് പുറമെ ഉന്നതതല അന്വേഷണം എന്ന് പറയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഏജൻസി അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല അല്ല ഈ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെളിവാകുന്ന കാര്യത്തെ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായിട്ടുള്ള തീരുമാനമുണ്ടാവണം. ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണ സംവിധാനം, അതിൽ പോലീസ്, ഫയർ ആൻഡ് സേഫ്റ്റി, പിന്നെ അതുപോലെ ഇലക്ട്രിക്കൽ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും, മെഡിക്കൽ നെഗ്ലിജ പിന്നെ കാര്യങ്ങൾ തുടങ്ങിയതായ ഗുരുതരമായ കാര്യങ്ങൾ മുഴുവൻ എടുത്ത് അനലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കുന്ന ടീമിനെ വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഏറ്റവും ഉചിതം. അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. ഈ കാര്യത്തിലുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പൊ സ്വകാര്യ ആശുപത്രികളിൽ ഇപ്പം കുറെ ആൾക്കാരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് പെട്ടെന്ന് സഹായം നൽകണം, എന്താണ് അതിനെ കുറിച്ച്?
അതിൽ ഒരു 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 പ്രശ്നമില്ലല്ലോ. അപ്പം ജില്ലാ ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർക്ക് ഉചിതമായ തീരുമാനം ഇപ്പോൾ എടുക്കാം.